പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് മാനന്തവാടി വെള്ളൂർക്കാവ് ഗ്രൗണ്ടിൽ വന്നിട്ടുള്ള അപ്പോളോ സർക്കസ് കാണാൻ വേണ്ടിയിട്ടാണ്.
നമുക്ക് സർക്കസ് കാണാൻ പോവാ.
അങ്ങനെ ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. ആദ്യം തന്നെ ഡ്രൈവർ സീറ്റിൽ കയറി അമ്പുടുവാണ്. ഞങ്ങൾ പോവാണേ. ഞങ്ങൾ പോയിട്ട് വരാം ഗായ്സ്. അങ്ങനെ ഞങ്ങളിതാ വെള്ളിയൂർക്കാവ് ഗ്രൗണ്ടിലെത്തി. ഞങ്ങൾ ഏകദേശം 7 മണി സമയത്താണ് അവിടെ എത്തിയത്. 7 മണിക്കുള്ള ഷോയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ സർക്കസ് ഫുള്ള് അടിപൊളിയാണ്. ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയി ഇല്ലേ സെറ്റപ്പായിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ടിക്കറ്റിൻ്റെ ഇതുള്ളത് മൂന്നെണ്ണമായിട്ടാണ്, 150, 200, 250. 250 ഏറ്റവും ഫ്രണ്ടിൽ. ഞങ്ങൾ എടുത്തത് 200-ൻ്റെ ടിക്കറ്റാണ്. അങ്ങനെ 7 മണിയെന്ന് പറഞ്ഞത് 7:15 7:30 ഏകദേശം ആയി സർക്കസ് തുടങ്ങുമ്പോൾ. ഫസ്റ്റ് തന്നെ ഈ ഒരു ഐറ്റം, ഇപ്പോൾ കാണുന്ന ഈ ഒരു ഐറ്റമാണ് അവർ ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് ഒരുപാട് ഒരു കുറേ വെറൈറ്റി ഐറ്റംസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 25ഓളം ഐറ്റംസാണ് ആ സർക്കസിൽ ഉണ്ടായിരുന്നത്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാം. ഇവിടെ വയനാട്ടിൽ ഗ്രാൻഡ് സർക്കസും ജംബോ സർക്കസും അങ്ങനെ കുറച്ച് ഐറ്റംസ് സർക്കസ് ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും അപ്പോളോ സർക്കസ് ആദ്യമായിട്ടാണ് ഇവിടെ വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമുക്ക് ഈ സർക്കസിൽ എന്താ പറയുക, എനിക്ക് അത്രത്തോളം ഉൾക്കൊള്ളാൻ കഴിയാഞ്ഞത് ഒരു മൃഗങ്ങളെ വെച്ചിട്ട് ഒരു ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നില്ല. സാധാരണ നമ്മൾ സർക്കസ് കാണുന്ന സമയത്ത് ആന, പിന്നെ ഒട്ടകം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പല സർക്കസിലും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ സർക്കസിൽ മൃഗങ്ങളെ വെച്ചിട്ടുള്ള ഒരു ഐറ്റംസും നമുക്ക് കാണാൻ പറ്റില്ല. ഇപ്പോഴത്തെ റൂൾസിൻ്റെ ഇതുകൊണ്ടായിരിക്കും മൃഗങ്ങളൊന്നും യൂസ് ചെയ്യാത്തത്. കാരണം ഇപ്പോൾ ഉത്സവത്തിനാണെങ്കിലും ഒരു പരിപാടിക്കും എന്താ പറയുക, നമ്മൾ മൃഗങ്ങളെ അങ്ങനത്തെ ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നാണല്ലോ. അതുകൊണ്ടായിരിക്കും ഇല്ലേ മൃഗങ്ങളൊന്നും കാണിക്കാത്തത്. സർക്കസ് പ്രേമികൾക്ക് എന്താ പറയുക, ഈ സർക്കസ് ഒരുപാട് ഇഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. നമുക്കിങ്ങനെ സർക്കസിനൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് പോയി കണ്ടു എന്ന് മാത്രം.
ഇവിടെ ഈ വെള്ളിയൂർക്കാവിൽ ഉത്സവം തുടങ്ങുന്നതിന് മുന്നേ തന്നെ സർക്കസ് തുടങ്ങിയിട്ടുണ്ട്. ഉത്സവത്തിന് മുന്നേ ഈ വീഡിയോ ചെയ്യണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ നമുക്ക് അതിനുള്ള ടൈമും കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ടാണ് ഈ വീഡിയോ ഇത്ര ലേറ്റായി ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. വീഡിയോ ലേറ്റായി പോസ്റ്റ് ചെയ്തെന്ന് വെച്ചിട്ട് സർക്കസ് അവസാനിച്ചിട്ടൊന്നുമില്ല. സർക്കസ് ഇനിയും ഏതാനും ദിവസങ്ങൾ കൂടെ ഉണ്ട്. അതായത് ഏപ്രിൽ 6 വരെയാണ് അവിടെ സർക്കസ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ സർക്കസ് കാണാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് പോയി കാണാൻ ഉള്ള ടൈം ഈ ദിവസത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും പോയി കാണാം. ഏപ്രിൽ 6 വരെ സമയമുണ്ട്.
അപ്പോൾ നമുക്ക് സർക്കസിലെ കുറച്ച് ഐറ്റംസ് ജസ്റ്റ് കാണാം. പിന്നെ ആ സർക്കസിൽ ബാക്ക്ഗ്രൗണ്ടായിട്ട് കുറച്ച് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റില്ല. ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കോപ്പി റൈറ്റിൻ്റെ പ്രശ്നം വരുന്നുണ്ട്. വോയിസ് കാര്യങ്ങളൊന്നും നമുക്ക് അതിൽ ഇടാൻ പറ്റില്ല. പിന്നെ ചെയ്തതെന്ന് വെച്ചാൽ കുപ്പി കൊണ്ട് ഒരു ഐറ്റം ചെയ്തു, കയ്യിൽ കറക്കിയിട്ട് തിരിച്ചിട്ട് നിർത്തുക. പിന്നെ ബോൾ കൊണ്ട് അമ്മാനാടുക, റിങ് വെച്ചിട്ട് അമ്മാനാടുക. പിന്നെ ബോള് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് കറക്കുക, രണ്ട് കയ്യിലും ഓരോ ബോൾ വെച്ച് കറക്കുന്നൊരു സംഭവം ചെയ്തു. പിന്നെ ഒരു ബോള് കറക്കിക്കൊണ്ട് മറ്റേ ബോള് അമ്മാനമാടുക. അങ്ങനെ ഇതാ ഇപ്പം 4 ബോൾ വെച്ചാണ് അമ്മാനം ആടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ തൊപ്പി, 3 തൊപ്പി വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോട്ടിലിൻ്റെ മേലെ ഒരു പലക വെച്ച് അതിൻ്റെ മേലെ പിന്നെയും 4 ബോട്ടിൽ വെച്ച് അതിൻ്റെ മുകളിൽ അവർ കിടക്കുന്നൊരു ഐറ്റമാണ്. പിന്നെ അതിൻ്റെ മുകളിൽ ഒരു പലകയും കൂടെ വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട് ഇവർ. പിന്നെ അതേപോലെ തന്നെ ഇതാ റിംഗ് ഡാൻസ് ഉണ്ടായിരുന്നു. റിംഗ് ഡാൻസ് കുഴപ്പമില്ലായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. ഇത്രയും റിങ് എടുത്ത് പൊക്കി കറക്കണമെങ്കിൽ തന്നെ അതിന് പ്രത്യേക ഒരു സ്റ്റാമിന വേണം. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിരുന്നു അതിങ്ങനെ കറക്കുന്ന ചെയ്യുന്ന ഒക്കെ കാണാനൊക്കെ. പിന്നെ അതേപോലെ തന്നെ റെക്റ്റാങ്കിൾ വെച്ചിട്ട് ഒരു പെണ്ണും ചെക്കനും ഒരു സംഭവം ചെയ്യുന്നുണ്ട്. പിന്നെ സ്ക്വയർ, അതേപോലെ തന്നെ പിന്നൊരു റൗണ്ട് ഗ്ലോബ് പോലത്തെ ഒരു സംഭവം വെച്ചിട്ട് അത് വെച്ചിട്ടും ഈ പെണ്ണും ചെക്കനും കറക്കുന്നൊരു സംഭവം ചെയ്തിരുന്നു. അതും കുഴപ്പമില്ലായിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ ഇതാ വേറെ ലാസ്റ്റത്തെ ഒരു ഐറ്റമായിട്ട് ഇതാ നമ്മൾ ഒരു ഗോളത്തിൻ്റെ ഉള്ളിൽ കൂടെ 2 ബൈക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പായുന്ന ഒരു ഐറ്റം കൂടെ ഉണ്ടായിരുന്നു.
ഇതാണ് അതിലെ ലാസ്റ്റ് ഐറ്റമായിട്ട് തീ തുപ്പുന്നൊരു സംഭവമാണ്. ഈ തീ തുപ്പുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളെ വായിൽ മണ്ണെണ്ണ ആക്കിയിട്ട് പ്രഷറിൽ തുപ്പുന്നൊരു സംഭവമാണ്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസാണ്. അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
പിന്നെ എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും കുറ്റമോ കുറവൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കാവുന്നതാണ്. പിന്നെ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി തിരിച്ചു വരുന്നവരെ ബൈ ഫ്രം കൊറിയർ നെപ്പോളിയൻ.